നമസ്കാരം, എല്ലാവർക്കും Pravasi Malayali യിലേക്ക് സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിന് തുടർച്ചയായി രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലും visa നിബന്ധനകളിൽ കാര്യമായ മാറ്റങ്ങളാണ് uae വരുത്തിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ വിസയിൽ പ്രവാസികൾക്ക് ഗുണകരമായ രീതിയിലുള്ള മാറ്റങ്ങളാണ് കൊണ്ടുവന്നിട്ടുള്ളത്. uae resident വിസയുള്ളവർക്കാണ് ഇതിന്റെ പ്രയോജനം ലഭിക്കുന്നത്. ഈ വിസയുള്ള പ്രവാസികൾക്ക് കുടുംബത്തെ കൊണ്ടുവരാൻ മൂന്ന് മാസ സന്ദർശക visa ഇനി ലഭിക്കുന്നതാണ്. മാത്രമല്ല, റെസിഡന്റ് വിസയുള്ളവർക്ക് മൂന്ന് മാസ വിസയിൽ സുഹൃത്തുക്കളെയും കൊണ്ടുവരാൻ സാധിക്കുന്നതാണ്. ഇതിനായി റെസിഡന്റ് വിസയുള്ളവർ ആയിരം ദിർഹം നിക്ഷേപമായി നൽകണം. എന്നാൽ ഈ പണം നിങ്ങൾക്ക് തിരികെ ലഭിക്കും. മൂന്ന് മാസ visa വേണമെന്നുള്ളവർ G D R F A വെബ്സൈറ്റിലോ ആമർ typing centre വഴിയോ നേരിട്ട് അപേക്ഷ നൽകണം. travel_agency വഴിയുള്ള അപേക്ഷകളിൽ മൂന്ന് മാസ visa ലഭിക്കുന്നില്ലെന്ന ഏജൻസികൾ പറഞ്ഞു. G D R F A website വഴി ബിസിനസ് പെർമിറ്റ്, തൊഴിൽ തേടാനുള്ള എൻട്രി പെർമിറ്റ്, ഗ്രീൻ visa നടപടികൾക്കുള്ള എൻട്രി പെർമിറ്റ്, രോഗികളെ അനുഗമിക്കാനുള്ള പെർമിറ്റ് എന്നിവയ്ക്ക് നേരിട്ടും അപേക്ഷിക്കാം. അതേസമയം താമസ visa പുതുക്കാൻ uae യിൽ പുതിയ മാനദണ്ഡം കൊണ്ടുവന്നിരുന്നു. ആറു മാസത്തിൽ കൂടുതൽ കാലാവധിയുള്ള താമസ visa പുതുക്കാനാവില്ലെന്നാണ് Federal Authority for Identity and Citizenship, Customs and Port Security വ്യക്തമാക്കിയിരിക്കുന്നത്. ഫെബ്രുവരി ഒന്ന് മുതൽ നിലവിൽ വന്ന സ്മാർട്ട് സർവീസ് സംവിധാനം അനുസരിച്ചാണ് തീരുമാനം. നേരത്തെ ഒരു വർഷം വരെ കാലാവധിയുള്ള visa പുതുക്കാൻ അനുമതി നൽകിയിരുന്നു. visa റദ്ദാക്കുക, വിവരങ്ങളിൽ ഭേദഗതി വരുത്തുക തുടങ്ങി ഒട്ടേറെ സേവനങ്ങൾ വ്യക്തിഗത സ്മാർട്ട് അക്കൗണ്ട് മുഖേന ചെയ്യാം. Visa, എമിറേറ്റ്സ് I D വിവരങ്ങൾ ബന്ധിപ്പിച്ചതോടെ രണ്ടിനും കൂടി ഒരപേക്ഷ ഓൺലൈനിൽ നൽകിയാൽ മതിയാകും. പിന്നീട് ആവശ്യമുള്ളവർക്ക് നിശ്ചിത കേന്ദ്രത്തിൽ നേരിട്ടെത്തി വിരലടയാള നടപടി പൂർത്തിയാക്കാം. ആദ്യമായി ഓൺലൈൻ സേവനം പ്രയോജനപ്പെടുത്തുന്നവർ I C P വെബ്സൈറ്റിൽ വ്യക്തിഗത വിവരങ്ങളും യൂസർ I ഡിയും പാസ്വേഡും നൽകി അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യണം. തുടർന്ന് visa പുതുക്കുന്ന ഓപ്ഷനിൽ പ്രവേശിച്ച് മതിയായ വിവരങ്ങൾ നൽകി ഫീസ് അടച്ചാൽ മതി. Visa വിവരങ്ങൾ അടങ്ങുന്ന പുതിയ എമിറേറ്റ്സ് I D തപാലിൽ ലഭിക്കും. അപേക്ഷകന്റെ പാസ്പോർട്ടിന് കുറഞ്ഞത് ആറു മാസമെങ്കിലും കാലാവധി ഉണ്ടാവുക, മെഡിക്കൽ ടെസ്റ്റ് പാസ്സാകുക, ഹെൽത്ത് ഇൻഷുറൻസ് എടുക്കുക എന്നിവയാണ് മറ്റ് നിബന്ധനകൾ. കൂടുതൽ pravasi വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.